തൃശൂർ കുന്നംകുളത്ത് നടന്നുവരുന്ന റവന്യൂ ജില്ലാ കലോത്സവത്തിൽ മൂകാഭിനയത്തിൽ പങ്കെടുത്ത ഇരുപതോളം മത്സരാർത്ഥികൾക്ക് പരിക്കേറ്റു. രാജീവ് ഗാന്ധി മെമ്മോറിയൽ ടൗൺ ഹാൾ ഒന്നാം വേദിയിൽ നടന്ന മൂകാഭിനയം ഹയർ സെക്കൻഡറി വിഭാഗം മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കാണ് കാൽമുട്ടിന് പരിക്കേറ്റത്.
കോൺക്രീറ്റ് സ്റ്റേജിലെ മൂകാഭിനയത്തിനിടയിലാണ് കാലുകൾ കോൺക്രീറ്റ് തറയിൽ ഉരസി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റത്. മണത്തല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ ബ്രിജോ, ശ്രീരാജ്, അഹമ്മദ് അജ്മൽ, കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ വിദ്യാർത്ഥികളായ നിരഞ്ജൻ, ബെൻ, സാൻജോ തുടങ്ങിയ വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. വിദ്യാർത്ഥികളിൽ പലരും ആശുപത്രിയിൽ ചികിത്സ തേടി. പലരുടെയും കാൽമുട്ടുകൾ പൊട്ടി രക്തമൊലിച്ചു. സ്റ്റേജിൽ കാർപ്പറ്റ് ഉണ്ടായിരുന്നില്ല. കോൺക്രീറ്റ് സ്റ്റേജിലെ ചാട്ടത്തിനിടെ വീണതിനെ തുടർന്നാണ് കൂടുതൽ പേർക്കും പരിക്കേറ്റത്. മൂകാഭിനയത്തിൽ ഒന്നാമത്തെ നമ്പറായി മത്സരിച്ച മണത്തല ഗവൺമെന്റ് എച്ച് എസ് എസിലെ കുട്ടികളുടെ കാലുകൾ പൊട്ടി രക്തം വാർന്ന വിവരം മത്സരശേഷം സംഘാടകരെ അറിയിച്ചെങ്കിലും സ്റ്റേജിൽ യാതൊരുവിധ മാറ്റവും വരുത്താൻ തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട്. പിന്നീട് പങ്കെടുത്ത കുട്ടികൾക്കും പരിക്കേൽക്കുകയായിരുന്നു. സ്റ്റേജിന്റെ മോശാവസ്ഥയെക്കുറിച്ച് നേരത്തെ പരാതി പറഞ്ഞെങ്കിലും വേദി സജ്ജീകരിക്കാൻ സംഘാടകർ തയ്യാറായില്ലെന്ന് പറയുന്നുണ്ട്. സ്റ്റേജിൽ പൊടിശല്യം ഉണ്ടായിരുന്നതായും ഇതുപോലും വൃത്തിയാക്കാൻ സംഘാടകർ തയ്യാറായില്ലെന്നും പരാതിയുണ്ട്. Kerala vision news, Thrissur.